Hi friends, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ വളരെ ഒരു പ്യുവർ ഹാർട്ട് ഉള്ള ആളുകളായിരിക്കും. അതായത് അവരുടെ സ്വഭാവം വളരെ നല്ല സ്വഭാവമായിരിക്കും. പക്ഷെ അവർക്ക് എന്താണ്, പെട്ടെന്ന് ദേഷ്യം വരും. അവർ ഹൃദയം കൊണ്ട് വളരെ ശുദ്ധരായിരിക്കും പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകൾ. അതുപോലെ തന്നെ അവർ ദേഷ്യപ്പെടുന്നത് അവരോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആളുകളായിരിക്കും. ആ ആളുകളുടെ ക്ഷേമത്തിനും അല്ലെങ്കിൽ അവർ നന്നായിട്ട് പരിപാലിക്കുന്നതിനും അവർ നന്നാകുന്നതിനും ഒക്കെ വേണ്ടിയിട്ടായിരിക്കും അവർ ദേഷ്യപ്പെടുന്നത്. വെറുതെ ഒരു കാര്യവുമില്ലാതെ അവരെന്ത് ചെയ്യില്ല, ദേഷ്യപ്പെടില്ല. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് അവർ എന്താണ്, എല്ലാവർക്കും നല്ലത് വരണം എന്നായിരിക്കും അവർ ആഗ്രഹിക്കുക. എല്ലാവർക്കും അവർ നല്ലത് തന്നെയായിരിക്കും ചെയ്യുകയും ചെയ്യുക. പക്ഷെ ആളുകൾ എന്ത് ചെയ്യും, അവരെ തെറ്റിദ്ധരിക്കും. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് അവരോട് അടുക്കാനൊരു പേടിയായിരിക്കും. അപ്പോൾ അവരെന്താണ്, സ്നേഹം ഉണ്ടെങ്കിലും അതൊരു പക്ഷേ അവരങ്ങനെ പ്രകടിപ്പിക്കാൻ കഴിയാത്തവരായിരിക്കും. അവർ ട്രൈ ചെയ്യും, പക്ഷെ അവർക്കത് പ്രകടിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ അവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടും. അത് ആളുകൾ തെറ്റിദ്ധരിക്കും. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ദൗർഭാഗ്യം എന്ന് പറയുന്നത്. അവരെന്തൊക്കെ നല്ലത് ചെയ്താലും ആളുകൾ എപ്പോഴും അവർ നല്ല ദേഷ്യപ്പെടുന്ന ആളാണ്, മുൻകോപിയാണ് എന്നൊക്കെ ആയിരിക്കും പറയുക. നെക്സ്റ്റ് വണ്, ഈ അധികം കോപം കാട്ടുന്ന ആൾക്കാർ ആരെയും വഞ്ചിക്കില്ല. നേരെ വാ നേരെ പോ എന്നുള്ള ആളുകളായിരിക്കും. അതായത് അവർ കള്ളം പറയുന്ന ആളുകളെ അവർക്ക് വളരെയധികം വെറുപ്പായിരിക്കും. കാരണം അവരാരോടും കള്ളം പറയില്ല, മറ്റുള്ളവരും അങ്ങനെ ആവണം എന്നുള്ളത് അവർ ചിന്തിക്കും. സോ കള്ളം പറയുന്ന ആളുകളെ അവർ വളരെയധികം വെറുക്കും. അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരത് മുഖത്ത് നോക്കി പറയും. അതിങ്ങനെ ഹൃദയത്തിൽ വെച്ചിട്ട് ഊതി ഊതി വീർപ്പിച്ച് വലുതാക്കി നടക്കില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഇമോഷൻസ്, ആ ഒരു ദേഷ്യം അവർ അവിടെ പ്രകടമാക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവരെ അവിടെ പറഞ്ഞ് തീർക്കും. പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകില്ല. അത് അവർ അതോടുകൂടി അവരുടെ ഉള്ളിലുള്ളത് എന്താണ്, കഴിഞ്ഞു. അത് പിന്നെ കൊണ്ട് നടന്നവരെന്ത് ചെയ്യില്ല, ആ ആളെ വെറുക്കത്തക്ക രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവരോടാണ് അവർ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുക. തീർച്ചയായിട്ടും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് കോപിക്കുന്ന ആളുകളുടെ ഉള്ളിൽ കരുതലും സ്നേഹവും ഏറ്റവും കൂടുതൽ ഉള്ള ആളുകളായിരിക്കും അവർ. ഇനി നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങൾ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളാണോ? ഈ പറഞ്ഞ ക്യാരക്ടേഴ്സ് എല്ലാം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾ ആ ദേഷ്യം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.